ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഡിസംബർ ആയിട്ടുണ്ട്. ഡിസംബർ ആയാൽ നമുക്ക് അന്നും ഇന്നും ഒരേ ലഹരിയാണ് carol. എല്ലാ വീടുകളിലും നമ്മളെ പള്ളിയിൽ നിന്ന് പോയി രാത്രി ഒരു ഏഴ് മണി തൊട്ട് രാത്രി പത്ത് പതിനൊന്ന് മണി വരെ കരോളായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം പറ്റുന്ന ദിവസങ്ങളിലെല്ലാം കരോളിൻ്റെ ഓരോ വീഡിയോ വ്ളോഗിംഗ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ആദ്യത്തെ ദിവസമാണ്, നമ്മുടെ കരോളിൻ്റെ ആദ്യത്തെ ദിവസം. പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് പാട്ടുപാടി വാദ്യോപകരണങ്ങളൊക്കെ വായിച്ച് എല്ലാ വർഷവും തുടങ്ങും പോലെ നമ്മളെ പള്ളിയിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി നാലാം വർഷത്തെ ആദ്യത്തെ carol, നമ്മുടെ സി എസ് csikulathummal പള്ളിയിലെ ആദ്യത്തെ carol ദാ ഈ വീട്ടിൽ നിന്നും തുടങ്ങുകയാണ്, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഏകദേശം ഒരു എഴുപതിന് പുറത്ത് ആളുകൾ ഇന്നുണ്ട്. തുടക്കമായതുകൊണ്ട് നല്ല ആളുണ്ട്. ഇതിപ്പോൾ ഈ ആളുകൾ എല്ലാ ദിവസവും കാണണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളൊക്കെ കാണും. എങ്കിലും ശരാശരി ഒരു അൻപത് പേര് വെച്ച് എല്ലാ ദിവസവും പോകും. അങ്ങനെയാണ് ഇത്രയും വർഷം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിക്ക വീടുകളിലൊന്നും carol കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെന്തെങ്കിലും ചായ സൽക്കാരമൊക്കെ ചെയ്യും, കാപ്പിയൊക്കെ തരും. അപ്പോൾ ആദ്യത്തെ വർഷത്തെ ഈ വീട്ടിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു പീസ് കേക്കും ചായയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ തുടക്കം. ഇനി ഒരു പത്തിരുപത്തി ഒന്ന് ഇരുപത്തിമൂന്ന് ദിവസം കരോളിൻ്റെ ദിവസമാണ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വരെ നമുക്ക് carol ഉണ്ട്.
അറുപത് രൂപ വെച്ച് മൂന്ന് കിലോ കേക്ക് വാങ്ങി. കേക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നൂറ്റി എൺപത് രൂപ.
കരോളിന് വന്നാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ശുശ്രൂഷയാണ്. കൂടെ തന്നെ വെറൈറ്റി ഫുഡുകൾ കഴിക്കാം. ഒരു ദിവസം ഒരു പത്തിരുപത്തഞ്ച് വീടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് വീട്ടിൽ നിന്ന് ഫുഡുകളൊക്കെ കിട്ടും. സത്യം പറഞ്ഞാൽ കരോളിന് വന്ന് തുടങ്ങിയത് തന്നെ ഈ വെറൈറ്റി ഫുഡുകൾ കഴിക്കാമല്ലോ എന്നാലോചിച്ചാണ് കരോളിന് വന്ന് തുടങ്ങിയത്. ഇപ്പോൾ പിന്നെ അങ്ങനെ വലുതായിട്ട് ആഹാരമൊന്നും കഴിച്ചില്ലെങ്കിലും നമ്മൾ കരോളിന് ഒരു മുടക്കവും വരുത്താതെ എല്ലാ വർഷവും വരാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് വീടുകൾ നമ്മൾ കയറി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, വീണ്ടും അടുത്ത വീട്ടിൽ നമ്മൾ എത്തി. അവിടെയും carol പാടി. അവിടെയും നമുക്ക് നല്ലൊരു ചായ സൽക്കാരമുണ്ട്. അപ്പോൾ ഇവിടെയും കിട്ടിയത് കേക്കും ചായയും തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ നമുക്കിങ്ങനെ ആഹാരം കിട്ടുമ്പോൾ നമുക്ക് എല്ലാ വീടുകളിലൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ കഴിക്കാൻ പറ്റാത്ത സാധനങ്ങൾ നമ്മൾ കയ്യിലെടുത്ത് വെച്ചിരിക്കും. വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം എല്ലാം എടുത്ത് കഴിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരുപാട് വീടുകൾ ഒരു ദിവസം മാക്സിമം നമ്മളൊരു ഇരുപത് വീടിനകത്തൊക്കെ ഒരു ദിവസം പോകാറുള്ളൂ. ഏഴ് മണിക്ക് കൃത്യമായിട്ട് തുടങ്ങി ഒരു പത്ത് മണി ആ ഒരു സമയത്തിന് നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് സമയം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറും. കാരണം ഇതിലുള്ള മിക്കവർക്കും ജോലിക്ക് പോകണം, പഠിക്കണം, അങ്ങനെ ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ ഒരു സമയമാകുമ്പോൾ, ഈ ഒരു കരോളിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കും. വീണ്ടും ഫ്രണ്ട്സ്, അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് ചെറിയൊരു പലഹാരം കിട്ടിയിട്ടുണ്ട്. ഇത്തവണ കിട്ടിയ ചെറിയൊരു പാക്കറ്റിലാണ്. അപ്പോൾ ഇതെന്താണെന്ന് നമ്മൾ തുറന്നൊന്നും നോക്കുന്നില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട് തുറന്ന് നോക്കി വിശദമായിട്ട് കഴിച്ചോളാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പോണതെന്ന് വിചാരിക്കും. ഇതൊക്കെ ആ വീട്ടുകാരുടെ ഒരു അതിഥി സൽക്കാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. നമുക്ക് നിർബന്ധമുള്ള ഒരു കാര്യമൊന്നുമല്ല. അവരുടെ സാമ്പത്തിക സ്ഥിതി പോലെ അവരുടെ ഒരു സന്തോഷത്തിന് നമ്മൾ കരോളായിട്ട് അവരെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമുക്ക് ഫുഡ് തരുന്നതാണ്. നമ്മുടെ കരോളിൻ്റെ രീതി ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദ്യം ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ വാദ്യോപകരണങ്ങൾ വായിക്കും.
വാദ്യോപകരണങ്ങൾ വായിച്ച് കഴിഞ്ഞാൽ ഉടനെ നല്ല അടിപൊളി ഒരു പാട്ട് കരോക്കെ ഇട്ട് പാടും. കൊച്ചു കുട്ടികൾ മുതൽ നല്ല പ്രായമായിട്ടുള്ളവർ വരെ നമ്മുടെ കരോളിന് വളരെയധികം സന്തോഷത്തോടെ പങ്കെടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു കരോളിൻ്റെ ഏറ്റവും വലിയൊരു വിജയവും. പത്ത് എഴുപത് പേർക്ക് വളരെ സന്തോഷമായിട്ട് തന്നെ നമുക്ക് കരോൾ നടത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, വാദ്യോപകരണങ്ങൾ വായിച്ചു കഴിഞ്ഞു, പാട്ട് പാടിക്കഴിഞ്ഞു. അടുത്തതായിട്ട് ചെറിയൊരു വചനം, വാക്യം നമ്മൾ വിളിച്ച് പറഞ്ഞതിന് ശേഷം അച്ഛൻ പ്രാർത്ഥിക്കും.
ഓർമ്മ വീണ്ടും ഓർക്കുവാനും അത് ജീവിതത്തിൽ ഏറ്റെടുക്കുവാനുള്ള കൃപ നീ ഞങ്ങൾക്കായി പകർന്നതുകൊണ്ട് സ്തോത്രം.
അങ്ങനെ ഫ്രണ്ട്സ്, പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടൻ തന്നെ അടിപൊളി ഒരു Christmas wish.
Merry Christmas, Merry Christmas and a Happy New Year. May your wishes all be granted, may your loved ones be near. Sleigh bells, the jingles, the carol we sing. Holy the mistletoe, the church bell that ring. If the children build a snowman, may stand ten feet high. Merry Christmas, Merry Christmas and a Happy New Year.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഒരു കരോളിൻ്റെ രീതി. അപ്പോൾ വീണ്ടും നമുക്കൊരു വീട്ടിൽ നിന്ന് ഫുഡ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഉഴുന്ന് വടയും ബീഫ് കറിയും. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, പൊളി സാധനം. രണ്ട് ഉഴുന്ന് വടയും ബീഫ് കറിയും. ആവശ്യത്തിന് ഉഴുന്ന് വട നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. നല്ല അടിപൊളി ബീഫും ഉഴുന്ന് വടയും ആയിരുന്നു കിട്ടിയത്. നല്ല വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. നല്ല പൊളി സാധനമായിരുന്നു. ഇപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ സ്വന്തം പള്ളി ആയതുകൊണ്ട് പൊക്കി പറയുകയല്ല, പത്ത് എഴുപത് പേര് പങ്കെടുക്കുന്ന ഒരു മാസ് കരോൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഏരിയയിൽ തന്നെ ഒരുപാട് പള്ളികളുണ്ട്, പക്ഷേ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു കരോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എഴുപതിന് പുറത്ത് അംഗങ്ങൾ വരാറുണ്ട്. ചില ദിവസങ്ങളിൽ അല്പം കുറയുമെങ്കിലും മിക്ക ദിവസവും എഴുപതിന് പുറത്ത് അംഗങ്ങൾ ഉണ്ടാവാറുണ്ട്. ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും അവിടെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ ആൾക്കാർ നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. ഞങ്ങളിലും കുറേ ആൾക്കാരുണ്ടാവുക, വീടുകളിലും ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ നമ്മൾ സന്തോഷത്തോടെ വരവേ വരവേൽക്കുകയും നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം തന്ന് അവരെ സൽക്കരിക്കുകയും, അതൊക്കെ ഒരു ഭയങ്കര ഒരു ഫീലിംഗാണ്, ഭയങ്കര രസമാണ്. ഇത് അനുഭവിച്ചറിഞ്ഞാലേ അതിൻ്റെ ഒരു സുഖം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഫ്രണ്ട്സ്, വീണ്ടും ഒരു കാപ്പി സൽക്കാരമാണ്. ഇവിടെ എന്തോ ഗ്രാൻഡായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കഴിക്കാൻ വേണ്ടി എല്ലാം എന്താ കൊച്ചു കുട്ടികൾ എല്ലാവരുമായിട്ട് നിരന്നിരിപ്പുണ്ട്. അപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയുമാണ് ഇന്ന് നമുക്ക് കിട്ടിയ ഒരു ഗ്രാൻഡ് ഫുഡെന്ന് പറഞ്ഞാൽ. എല്ലാവരും വളഞ്ഞിരുന്ന് വളരെ സന്തോഷത്തോടെ കഴിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം രാത്രി ഒരു ഒൻപതര ആവാറായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ കരോൾ തീരാറായി. ഇനി ഒരു മൂന്നാല് വീടുകൾ കൂടിയേ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ കരോൾ നമ്മൾ തീരും. രണ്ടായിരത്തി ഇരുപത്തി നാലാം വർഷത്തെ ഫസ്റ്റ് ദിവസത്തെ കരോൾ.
എല്ലാവരും അവരുടെ ആവശ്യത്തിന് മാത്രമേ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാറുള്ളൂ. ആരും വാങ്ങിച്ച് വേസ്റ്റാക്കാറില്ല. കൊച്ചു കുട്ടികളായിരുന്നാൽ പോലും അവരാരും ഭക്ഷണം വേസ്റ്റാക്കാറില്ല. കാരണം ആ വീട്ടുകാർ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് നമ്മളെ സൽക്കരിക്കുന്നത്. അതിന് നമ്മൾ ഒരിക്കലും നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കാറില്ല. എല്ലാവരും നല്ല സന്തോഷത്തോടെ തന്നെ കഴിച്ച് നമ്മളെ കരോള് പിരിയും. സാധാരണ രീതിയിൽ ഞങ്ങളുടെ പള്ളികളിലെ അംഗങ്ങളായവരുടെ വീടുകളിൽ മാത്രമേ ഞങ്ങൾ കരോള് പോകാറുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് പേര് കണ്ടിട്ട് ഞങ്ങളുടെ വീട്ടിലും കൂടെ കരോള് പാടണമെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള വീടുകളിലും ഞങ്ങൾ പോയി പാടാറുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, വീണ്ടും അടുത്ത വീട്ടിൽ നിന്ന് നെയ്യപ്പവും ചായയും. അങ്ങനെ ഫ്രണ്ട്സ്, ഇന്നത്തെ ഏറ്റവും അവസാനത്തെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ പതിവ് പോലെ വാദ്യങ്ങൾ വാദ്യമേളം എല്ലാം കഴിഞ്ഞു, പാടൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇവിടെയും ചെറിയൊരു ചായ സൽക്കാരമുണ്ട്. നല്ല വലിയ കപ്പ് കേക്കും ചായയും, ചായയല്ല കാപ്പി. ഈ മഞ്ഞ് വീഴുന്ന സമയത്ത് കാപ്പി വെള്ളം കുടിക്കാൻ കിട്ടുന്ന ഒരു സുഖമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കറക്റ്റ് പത്ത് മണിയായപ്പോൾ ഇന്നത്തെ കരോൾ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഏഴ് മണിക്ക് തുടങ്ങി കൃത്യം പത്ത് മണിയായപ്പോൾ നമ്മുടെ കരോൾ തീർന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏഴ് വീട്ടിൽ നിന്നാണ് വളരെ സമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയുമുണ്ട് കരോള്, പത്തിരുപത്തൊന്ന് ദിവസമുണ്ട്. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഇതേപോലെ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. വ്ളോഗ് മാത്രമല്ല, വേറെ ഒരുപാട് വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.